ഈ സിനിമാ പോസ്റ്റർ പോലും ഒട്ടിക്കാത്തൊരു നാട്ടിൽ നിന്ന് എങ്ങനെയാ സിനിമ സ്വപ്നം കാണുന്നത് ശരിക്കും?
അതാണ് സത്യത്തിൽ ഞാനും അത് അത് ഞാൻ സ്വപ്നം കണ്ടില്ല, അത് അങ്ങനെ എനിക്ക് തോന്നുന്നു സംഭവിച്ചായിരിക്കും.
ആ ആ
പിന്നെ അത് നമ്മളങ്ങനെ ആഗ്രഹിക്കണം, അപ്പൊ ഒന്നും അത്ര ആഗ്രഹിക്കണമെന്നില്ല. സിനിമ അങ്ങനെ സിനിമ നടനാണോ, സിനിമ നടനാവാന്നൊക്കെ പറഞ്ഞാല് ചെറിയ കേസല്ലല്ലോ.
ആ ആ
അപ്പോ പിന്നെ ഇതെങ്ങനെ ഞാൻ പറയും, ഈ നാടകങ്ങളൊക്കെ ആയിരിക്കും ഈ കണ്ടുമുട്ടിയ നേരത്തെ എന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോയ
ആരെങ്കിലും പറഞ്ഞായിരുന്നു നാടകം കളിക്കുമ്പോൾ സിനിമാ നടനാവും നീ?
നല്ല നടനാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ നീ ഒരു ആ ആ ആ അവർ പറഞ്ഞായിരുന്നു സിനിമ നീ ഒരു സിനിമാ നടനാവും?
അബുക്കായിരുന്നു എന്നെ നാടകം പഠിപ്പിച്ചത്, അബു വളയംകുളം, അബു വളയംകുളം. അപ്പൊ ഈ സിനിമ അതില്ല, അന്ന് സിനിമ അപ്പോഴും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
കാരണം സിനിമ നമുക്കങ്ങനെ ലോകം നമുക്കങ്ങനെ ചിന്തിക്കണില്ല നമ്മള്.
അത് വേറെ ലോകമാണ്. ആ
ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഒരിക്കൽ ഇരുന്നിട്ട് ഞാൻ നാളെ സിനിമയില്, കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ലല്ലോ.
ആ ഇപ്പൊ ഒരു സേഫ് സോണിൽ എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, സേഫ് സോൺ എന്ന് പറഞ്ഞിട്ട് സോണില്ല, ഇല്ല സിനിമയിൽ പ്രത്യേകിച്ചില്ല.
ഇല്ല,
അത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും.
അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.
അത് പിന്നെ തീർച്ചയായും ഉണ്ട്. ഇനി അടുത്ത റിലീസ്, അതിൻ്റെ അടുത്ത പടം നമ്മൾ ഏതൊക്കെ ചെയ്യുന്നു, നമ്മളെങ്ങനെയൊക്കെ നമ്മളെ അപ്ഡേറ്റ് ചെയ്യുന്നു, നമ്മളുടെ ആക്ടർ എങ്ങനെയൊക്കെ മുന്നോട്ട്
ഒരു പുതിയ സിനിമ റിലീസ് ചെയ്യുമ്പോൾ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന പോലെ ടെൻഷൻ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പൊ എന്ന് പറഞ്ഞാലേ അറിയാലോ, അതായത് തിയേറ്ററിൽ നിന്ന് കണ്ട് അത് കഴിഞ്ഞ് OTT കണ്ടിട്ടും വലിച്ചു കീറലും ഒറ്റ ചാൻസേ ഉള്ളൂ ആളുകൾ തരുന്നത്. അതായത് നേരത്തെ ഇവൻ വലിയ എന്തോ ഹിറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഭയങ്കര മഹാനായ നടനാണെന്ന് പറഞ്ഞിട്ടും തൊട്ടപ്പുറത്ത് വേറൊരു സാധനം.
ഓരോ നടനും അവസാനത്തെ പടത്തിന്റെ പേരിലാ അല്ലേ?
അതെ, അവസാനത്തെ പടത്തിന്റെ പേരിലാണ് ക്രൂശിക്കപ്പെടുന്നത്. പക്ഷെ അത് അത് ഇതങ്ങ ഇതാ നല്ലതാണ്.
നല്ലതാണ്.
ഇത് അങ്ങനത്തെ ഒരു നമ്മൾ അങ്ങനത്തെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്.
പക്ഷെ സിനിമ കുറച്ചുകൂടി ഈസി ആയി അല്ലേ എല്ലാവർക്കും വരാം. ഇപ്പോൾ ലുക്മാൻ വരുന്നു, പല ആളുകളും ഒരു ഗോഡ് ഫാദർ ഇല്ലാതെ തന്നെ സിനിമയിലേക്ക് വരികയും സിനിമയിൽ സർവൈവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ, അത് ആ സിനിമക്കകത്തുള്ള ആളുകളുടെ കൂടി ഗുണമാണ്. ഞാൻ പറയില്ല, നമ്മള് നമ്മുടെ മുന്നിൽ പോയവരാണ് നമുക്ക് അങ്ങനെയുള്ളൊരു സ്പേസ് ഒന്നും. ഇപ്പൊ നമുക്ക് ശേഷം വരുന്നവർക്ക് ഒന്നുകൂടി എളുപ്പമായി. പക്ഷെ സിനിമയിൽ വരിക എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ അതാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്നുള്ളത്.
സൗഹൃദങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ കൂട്ടിക്കൊണ്ടുവന്നത് അല്ലേ? ഈ പറഞ്ഞ ഒരു ഫാക്ടറാണ്.
സൗഹൃദം ഒരു ഫാക്ടറാണ്. സൗഹൃദം ഉണ്ടോ എന്ന് മാത്രം സിനിമ നടക്കുകയും ചെയ്യില്ല.
അല്ല, ഈ പറയുന്ന സിനിമ ഫെറ്റേണിറ്റി എന്ന് പറയുമ്പോൾ നേരത്തെ സുലേഖ മൻസിലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിലുള്ള ആളുകളൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളായിരുന്നു.
ബന്ധപ്പെട്ട ആളുകളാണ്.
അങ്ങനെയുള്ളൊരു ഒരു ടീം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണോ?
അത് പ്രധാനമാണോ? എല്ലാ സിനിമയും അങ്ങനെ ഒരു ടീമിലാണ്, ടീമിന്റെ ഒരു പരിപാടിയിലാണ് ഉണ്ടാവുക. അപ്പൊ അതുണ്ടാവുന്നത് അതിന്റെ മുന്നേ ഞാൻ തല്ലുമാല ചെയ്തു, ഉണ്ട ചെയ്തു, ഓപ്പറേഷൻ ജാവ ഇറങ്ങി. അപ്പോൾ ചിലപ്പോൾ ചേട്ടാ ആ പ്രൊഡക്ഷൻ ഹൗസ് അവർക്ക് തോന്നാണ് ഓക്കെ ലുക്മാനെ വെച്ചിട്ട് ഒരു പരിപാടി ചെയ്യാം. അതിന് ബാക്കിൽ അത്രയും പരിപാടികൾ വന്ന് അപ്പുറത്ത് അഷ്റഫ് രണ്ട് പടങ്ങൾ തമാശയും ഭീമൻ്റെ വഴിയും ചെയ്ത് സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഒരു ധൈര്യം വരും.